ഇരുപതാം നൂറ്റാണ്ടിലെ റഷ്യയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലെത്തുക ഉഗ്രപ്രതാപികളായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ചിത്രങ്ങളാണ്. അവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിരുന്നു ബോറിസ് യെൽട്സിൻ. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ റഷ്യൻ പ്രസിഡന്റ്. നാട്യങ്ങളൊന്നുമില്ലാത്ത തികഞ്ഞ നാടൻ മനുഷ്യൻ. നാക്കിന് എല്ലില്ലാത്ത ആളെന്നും മുഴുക്കുടിയനെന്നും പേര് വീണിട്ടും പെരുമാറ്റം മാറ്റാൻ കൂട്ടാക്കാതിരുന്നയാൾ. നയതന്ത്ര ഉപചാരങ്ങൾ പാലിക്കാൻ പോലും യെൽട്സിൻ പലപ്പോഴും മറന്നുപോയി. ഒരിക്കൽ ബ്രിട്ടനിലെ എലിസബത്ത് രാജ്ഞിയുടെ മുന്നിൽ വെച്ച് അവരെപ്പറ്റി റഷ്യൻ ഭാഷയിൽ യെൽട്സിൻ പറഞ്ഞ ഒരു കമന്റ് വലിയ വിവാദമായി. അല്പം അശ്ലീലം കലർന്നതായിരുന്നു ആ കമന്റ്. ഇങ്ങനെ കോമാളിത്തരങ്ങൾ കാട്ടിയിട്ടുണ്ടെങ്കിലും റഷ്യയിൽ ജനാധിപത്യം കൊണ്ടുവന്നവരിൽ പ്രമുഖൻ എന്ന നിലയിൽ ചരിത്രത്തിൽ സ്ഥാനമുറപ്പിച്ചയാളാണ് ബോറിസ് യെൽട്സിൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ പന്ത്രണ്ടിന് യെൽട്സിൻ റഷ്യൻ ഫെഡറേഷൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് വാഴ്ചയുടെ മരണമണി മുഴങ്ങുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഒന്നിന് സോവിയറ്റ് റഷ്യയിൽ ബുഡ്കയിൽ ജനിച്ച യെൽട്സിൻ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് industrial and civil engineering diploma എടുത്തു. പഠനത്തിന് ശേഷം കൺസ്ട്രക്ഷൻ രംഗത്ത് ജോലി നോക്കി. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന അദ്ദേഹം അതിൽ പടിപടിയായി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പാർട്ടി സെൻട്രൽ കമ്മിറ്റിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. മിഖായൽ ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയനിൽ പെരിസ്ട്രോയിക്ക എന്ന പേരിൽ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പാക്കിയപ്പോൾ യെൽട്സിൻ അതിന്റെ പിന്തുണക്കാരിൽ ഒരാളായിരുന്നു. എന്നാൽ പരിഷ്കാരങ്ങളുടെ വേഗവും വ്യാപ്തിയും പോരാ എന്ന് പറഞ്ഞ് യെൽട്സിൻ അധികം വൈകാതെ ഗോർബച്ചേവിന്റെ വിമർശകനായി മാറി. രാജ്യം ബഹുകക്ഷി ജനാധിപത്യത്തിലേക്ക് മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിന് വിസമ്മതിച്ചപ്പോൾ യെൽട്സിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് രാജിവെച്ചു. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് രാജിവെക്കുന്ന ആദ്യത്തെയാളാണ് യെൽട്സിൻ. ബഹുകക്ഷി ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം തുടർന്നു. സോവിയറ്റ് യൂണിയന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന വാഴ്സോ സഖ്യത്തിൽ അംഗങ്ങളായ നിരവധി കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ജനാധിപത്യ ഭരണകൂടങ്ങൾ അധികാരത്തിൽ വന്നു.
ഇതിന്റെ സ്വാധീനം സോവിയറ്റ് യൂണിയനിലുമുണ്ടായി. സോവിയറ്റ് യൂണിയനിലെ കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസ് എന്ന പരമോന്നത നിയമനിർമ്മാണ സഭയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. സോവിയറ്റ് യൂണിയനിൽ അധികാരം കേന്ദ്രീകരിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനറൽ സെക്രട്ടറിയിലായിരുന്നു. എന്നാൽ ജനാധിപത്യ സമ്പ്രദായങ്ങൾക്ക് ഇണങ്ങും വിധം ജനറൽ സെക്രട്ടറി ഗോർബച്ചേവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് യൂണിയനിൽ പ്രസിഡന്റ് പദവി ഏർപ്പെടുത്തി. ഗോർബച്ചേവ് പ്രസിഡന്റായി. ഇതിന്റെ തുടർച്ചയായിട്ടായിരുന്നു സോവിയറ്റ് യൂണിയനിലെ ഏറ്റവും വലിയ ഘടക റിപ്പബ്ലിക്കായ റഷ്യൻ ഫെഡറേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂണിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബോറിസ് യെൽസിന് അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം വോട്ട് ലഭിച്ചു. സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിരുന്ന എതിർ സ്ഥാനാർത്ഥി നിക്കോളായ് റിഷ്കോവിന് പതിനാറ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. റഷ്യൻ ഫെഡറേഷന് കൂടുതൽ സ്വയംഭരണാവകാശങ്ങൾ ലഭ്യമാക്കുന്നതിനു വേണ്ടി സോവിയറ്റ് അധികാരികളുമായി യെൽസിൻ മല്ലടിച്ചു. യെൽസിന്റെ കണ്ടുപിടുത്തവും ഗോർബച്ചേവിന്റെ അനുനയ നിലപാടും മൂലം റഷ്യൻ ഫെഡറേഷന് കൂടുതൽ സ്വയംഭരണാവകാശങ്ങൾ ലഭ്യമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ പത്തിന് റഷ്യൻ ഫെഡറേഷന്റെ പ്രസിഡന്റായി യെൽസിൻ അധികാരമേറ്റു. റഷ്യൻ ഭരണഘടനയോടും റഷ്യൻ ജനതയോടും കൂറു പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത്. തുടർന്ന് റഷ്യൻ ദേശീയത ഉണർത്തുന്ന വികാരനിർഭരമായ ഒരു പ്രസംഗം നടത്തി. റഷ്യൻ ഫെഡറേഷനിൽ വിദ്യാഭ്യാസ വികസനത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കാനുള്ള ഉത്തരവിലാണ് അദ്ദേഹം ആദ്യം ഒപ്പുവെച്ചത്. വർഷം തോറും കുറഞ്ഞത് പതിനായിരം വിദ്യാർത്ഥികളെയും കുറെ അധ്യാപകരെയും മികച്ച പരിശീലനത്തിന് വിദേശത്ത് അയക്കും തുടങ്ങിയ വാഗ്ദാനങ്ങൾ ഈ ഡിക്രിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടപ്പായില്ല. റഷ്യൻ ഫെഡറേഷനിലെ സർക്കാർ സ്ഥാപനങ്ങളിലും സംവിധാനങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകൾ അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഡിക്രിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂലൈ ഇരുപതിന് യെൽസിൻ ഒപ്പിട്ടു. റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടലുകൾ അവസാനിപ്പിക്കുന്നതിനുള്ള നിർണായക നീക്കമായിരുന്നു അത്. മിഖായേൽ ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയനിൽ നടപ്പാക്കിക്കൊണ്ടിരുന്ന ജനാധിപത്യ പരിഷ്കാരങ്ങളോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള യാഥാസ്ഥിതിക വിഭാഗത്തിന് യോജിപ്പില്ലായിരുന്നു. ഗോർബച്ചേവിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഓഗസ്റ്റിൽ അവർ അട്ടിമറി ശ്രമം നടത്തി. ക്രിമിയയിലെ ഒഴിവുകാല വസതിയിൽ വിശ്രമത്തിന് പോയിരുന്ന ഗോർബച്ചേവിനെ ഓഗസ്റ്റ് പത്തൊമ്പതിന് അവിടെ വീട്ടുതടങ്കലിലാക്കി.
ബോറിസ് യെൽസിനെയും വീട്ടുതടങ്കലിലാക്കാൻ അട്ടിമറിക്കാർ പ്ലാനിട്ടിരുന്നെങ്കിലും അത് നടന്നില്ല. അട്ടിമറിക്കാർക്കെതിരെ യെൽസിൻ മോസ്കോയിൽ ജനങ്ങളെ അണിനിരത്തി. മോസ്കോയിൽ ഒരു പട്ടാള ടാങ്കിന് മുകളിൽ കയറി യെൽസിൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു. സോവിയറ്റ് യൂണിയന്റെ ഭരണം ഏറ്റെടുക്കുന്നതായി അറിയിച്ചുകൊണ്ട് അട്ടിമറിക്കാർ രൂപം കൊടുത്ത പുതിയ സ്റ്റേറ്റ് എമർജൻസി കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ നിയമവിരുദ്ധമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. യെൽസിന്റെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ അട്ടിമറിക്കാർ മുട്ടുമടക്കേണ്ടി വന്നു. അട്ടിമറി നീക്കം രണ്ടു ദിവസം കൊണ്ട് പരാജയപ്പെട്ടു. ഗോർബച്ചേവ് മോസ്കോയിൽ തിരിച്ചെത്തി. അട്ടിമറി ആസൂത്രണം ചെയ്ത മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് അവരുടെ പദവികൾ നഷ്ടപ്പെട്ടു. ആഭ്യന്തരമന്ത്രി ബോറിസ് പ്യൂഗോ അടക്കം മൂന്ന് പേർ ആത്മഹത്യ ചെയ്തു. അട്ടിമറി നീക്കത്തിൽ പങ്കാളികളായ സൈനിക കെ ജി ബി മേധാവികൾക്കെതിരെ നടപടിയുണ്ടായി. അട്ടിമറി നീക്കം പരാജയപ്പെട്ടെങ്കിലും സോവിയറ്റ് പ്രസിഡന്റ് ഗോർബച്ചേവ് കൂടുതൽ ദുർബലനായി. സ്വാതന്ത്ര്യ നീക്കം കൂടുതൽ ശക്തിപ്പെടുത്താൻ റഷ്യ, യുക്രൈൻ, ബെലാറസ് തുടങ്ങിയ ഘടക റിപ്പബ്ലിക്കുകൾക്ക് ഇത് അവസരമായി. സോവിയറ്റ് യൂണിയന്റെ ഘടകം എന്ന നിലയിലുള്ള റഷ്യൻ ഫെഡറേഷൻ റിപ്പബ്ലിക്കിന്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി അവസാനിപ്പിച്ചുകൊണ്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് യെൽസിൻ ഉത്തരവിറക്കി. നവംബർ നാലിന് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം റഷ്യയിൽ നിരോധിച്ചു. ഡിസംബറിൽ Gorbachev, Yeltsin, Ukraine president Leonid Kravchuk, Belarus Supreme Soviet chairman Stanislav Shushkevich എന്നിവർ രഹസ്യയോഗം ചേർന്നു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞ് സ്വതന്ത്രമാകുന്ന രാജ്യങ്ങൾ ചേർന്ന് കോമൺവെൽത്ത് ഓഫ് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ്സ് എന്ന പേരിൽ ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ ആ യോഗത്തിൽ തീരുമാനമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ എട്ടിന് റഷ്യ, യുക്രൈൻ എന്നിവയുടെ പ്രസിഡന്റുമാരും ബെലാറസിന്റെ സുപ്രീം സോവിയറ്റ് ചെയർമാനും ചേർന്ന് ബെലവേഷ കരാറിൽ ഒപ്പിട്ടു. കോമൺവെൽത്ത് ഓഫ് ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ് രൂപീകരണം സംബന്ധിച്ചുള്ളതായിരുന്നു ഈ കരാർ. അന്താരാഷ്ട്ര നിയമങ്ങളും ഭൗമരാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും കണക്കിലെടുക്കുമ്പോൾ സോവിയറ്റ് യൂണിയന് നിലനിൽപ്പില്ലെന്ന് ഈ കരാർ പ്രഖ്യാപിച്ചു. സോവിയറ്റ് യൂണിയനെ നിലനിർത്തണമെന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മാർച്ച് പതിനേഴിന് നടന്ന ജനഹിത പരിശോധനയിലെ ഭൂരിപക്ഷ അഭിപ്രായം. റഷ്യൻ ഫെഡറേഷന്റെ പാർലമെന്റായ സുപ്രീം സോവിയറ്റ് ഡിസംബർ പന്ത്രണ്ടിന് ബെലവേഷ കരാർ അംഗീകരിച്ചു. നൂറ്റി എൺപത്തിയെട്ട് പേർ കരാറിനെ അനുകൂലിച്ചപ്പോൾ ആറുപേർ മാത്രമാണ് എതിർത്തത്.
ഏഴുപേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. കരാറിനെ അംഗീകരിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാകുമോ എന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. റഷ്യൻ ഫെഡറേഷനിലെ കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസാണ് കരാർ അംഗീകരിക്കേണ്ടതെന്നായിരുന്നു അവരുടെ വാദം. സ്ഥിരം പാർലമെന്റായ സുപ്രീം സോവിയറ്റിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസിൽ നിന്നാണ്. സോവിയറ്റ് യൂണിയനിലെ ഘടക റിപ്പബ്ലിക്കുകളിൽ ഭൂരിഭാഗവും കരാർ ഒപ്പിട്ട് പുതിയ കോമൺവെൽത്തിൽ ചേർന്നു. ഐക്യരാഷ്ട്രസഭയുടെ സോവിയറ്റ് യൂണിയനുള്ള അംഗത്വവും രക്ഷാസമിതിയിലെ സ്ഥിരാംഗത്വം ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥാനങ്ങളും റഷ്യൻ ഫെഡറേഷന് നൽകണമെന്ന് Boris Yeltsin U N secretary ജനറലിനോട് ആവശ്യപ്പെട്ടു. അത് അംഗീകരിച്ച ഐക്യരാഷ്ട്രസഭ റഷ്യയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല് മുതലുള്ള പ്രാരംഭ അംഗം എന്ന പരിഗണന നൽകി.
Djibouti, Fiji, Lebanon, Ethiopia, Armenia. Sancharam volume number seventeen. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മിഖായൽ ഗോർബച്ചേവ് സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. അതോടെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. ബോറിസ് യെൽറ്റ്സിന് റഷ്യൻ പ്രസിഡന്റ് എന്ന നിലയിൽ പൂർണ്ണ അധികാരങ്ങൾ ലഭിച്ചു. അണുവായുധങ്ങളെ നിയന്ത്രിക്കുന്ന ന്യൂക്ലിയർ സ്യൂട്ട്കേസ് ഗോർബച്ചേവിൽ നിന്ന് യെൽറ്റ്സിന് കൈമാറ്റം ചെയ്യപ്പെട്ടു. യെൽറ്റ്സിന്റെ താമസം മോസ്കോയിലെ വൈറ്റ് ഹൌസിൽ നിന്ന് സോവിയറ്റ് അധികാരികളുടെ പരമ്പരാഗത ആസ്ഥാനമായിരുന്ന ക്രെംലിനിലേക്ക് മാറ്റി. എന്നാൽ അധികാര തുടർച്ച അത്ര സുഗമമായിരുന്നില്ല. പ്രസിഡന്റ് യെൽറ്റ്സിനും കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസും തമ്മിൽ കടുത്ത അഭിപ്രായ ഭിന്നതയിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഏപ്രിലിൽ ബലവേഷ കരാർ അംഗീകരിക്കാനുള്ള നിർദ്ദേശം കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസ് മൂന്ന് പ്രാവശ്യം നിരാകരിച്ചു. റഷ്യൻ ഭരണഘടനയിൽ പഴയ സോവിയറ്റ് ഭരണഘടനയിലെ നിയമങ്ങൾ രാജ്യത്ത് ബാധകമാണെന്ന് പറയുന്ന ഭാഗങ്ങൾ കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസ് നീക്കി. ബലവേഷ കരാറിന്റെ നിയമസാധുതയെ ചോദ്യം ചെയ്തുകൊണ്ട് കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസിലെ ചില അംഗങ്ങൾ റഷ്യൻ ഭരണഘടനാ കോടതിയെ സമീപിച്ചു. റഷ്യൻ പ്രധാനമന്ത്രിയായി യഗോർ ഗൈദറിനെ ബോറിസ് യെൽട്സിൻ നിർദ്ദേശിച്ചതും കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസ് അംഗീകരിച്ചില്ല. ഇതേ തുടർന്ന് യെൽട്സിൻ കോൺഗ്രസിനെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചു. തന്റെ ജോലി തടസ്സപ്പെടുത്താൻ ഡെപ്യൂട്ടികൾ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
കോൺഗ്രസ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് തന്റെ അനുയായികളോട് അദ്ദേഹം നിർദ്ദേശിച്ചു. പിന്നീട് നടന്ന ഒത്തുതീർപ്പ് ചർച്ചകളിൽ ഇരുവിഭാഗവും അയഞ്ഞു. റഷ്യൻ ഭരണഘടനാ സംവിധാനം നിലനിർത്തുന്നതിനുള്ള ഒരു പ്രമേയം ഡിസംബർ പന്ത്രണ്ടിന് കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസ് പാസാക്കി. വിക്ടർ ചെർണോമിർദിനെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. പ്രതിസന്ധി അവിടം കൊണ്ട് അവസാനിച്ചില്ല. കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസിന്റെ എട്ടാം സമ്മേളനം റഷ്യൻ ഭരണഘടനാ സംവിധാനം നിലനിർത്തുന്നതിനുള്ള തീരുമാനം റദ്ദാക്കി. റഷ്യൻ ഗവൺമെന്റിന്റെയും സെൻട്രൽ ബാങ്കിന്റെയും നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ഈ തീരുമാനം. ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ മോഡിൽ രാജ്യത്തെ ഭരണം നടത്തുന്നതിനുള്ള ഡിക്രിയിൽ താൻ ഒപ്പുവെച്ചതായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് മാർച്ച് ഇരുപതിന് ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ യെൽട്സിൻ അറിയിച്ചു. യെൽട്സിന്റെ ഈ നടപടി ഭരണഘടനാ വിരുദ്ധവും സർക്കാരിനെ പിരിച്ചുവിടാൻ പര്യാപ്തവുമാണെന്ന് ഭരണഘടനാ കോടതി നിരീക്ഷിച്ചു. പ്രശ്നം ചർച്ച ചെയ്യാൻ ചേർന്ന കോൺഗ്രസ് ഓഫ് പീപ്പിൾസ് ഡെപ്യൂട്ടീസിന് യെൽട്സിൻ ഒപ്പിട്ട ഡിക്രിയിൽ ഭരണഘടനാ ലംഘനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം പിന്നെയും ശ്രമം നടത്തി. പ്രസിഡന്റിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം പാസാക്കാൻ ആകെയുള്ള ആയിരത്തി മുപ്പത്തിമൂന്ന് ഡെപ്യൂട്ടികളിൽ അറുന്നൂറ്റി എൺപത്തിയൊൻപത് പേരുടെ പിന്തുണ വേണം. അറുന്നൂറ്റി പതിനേഴ് പേർ മാത്രമാണ് പ്രമേയത്തെ അനുകൂലിച്ചത്. യെൽട്സിൻ പുറത്താക്കലിൽ നിന്ന് രക്ഷപ്പെട്ടു. യെൽട്സിൻ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമോ എന്നതിൽ ജനഹിത പരിശോധന നടത്താൻ Congress of People's Deputies April ഇരുപത്തിയഞ്ചിന് തീരുമാനിച്ചു. ഹിതപരിശോധനയിൽ യെൽട്സിന് അനുകൂലമായി അൻപത്തിയൊൻപത് പോയിന്റ് ഏഴ് ശതമാനം പേർ വിധിയെഴുതി. അതോടെ യെൽട്സിന്റെ കസേര ഉറച്ചു. പിന്നെ അദ്ദേഹം കോൺഗ്രസിനെ ഗൗനിച്ചില്ല. കോൺഗ്രസ് തീരുമാനങ്ങളോട് അനുഭാവം പുലർത്തിയ വൈസ് പ്രസിഡന്റ് അലക്സാണ്ടർ റസ്കോയിയെ അഴിമതിക്കുറ്റം ആരോപിച്ച് സെപ്റ്റംബർ പതിനൊന്നിന് സസ്പെൻഡ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ഒക്ടോബറിൽ President Yeltsin Congress of People's Deputies പിരിച്ചുവിട്ടു. ഭരണഘടനാ വിരുദ്ധമായ ഈ നടപടിക്കെതിരെ മോസ്കോയിൽ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് ശക്തമായ ജനകീയ പ്രക്ഷോഭമുണ്ടായി. പട്ടാളത്തെ ഉപയോഗിച്ച് യെൽട്സിൻ ഈ പ്രക്ഷോഭം അടിച്ചമർത്തി. റഷ്യയിൽ വിപുലമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ യെൽട്സിൻ ശ്രമിച്ചത് പഴയ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളുടെ ശക്തമായ എതിർപ്പിന് കാരണമായി. പൊതുമേഖലാ സ്ഥാപനങ്ങൾ മിക്കതിനെയും യെൽട്സിൻ സ്വകാര്യവൽക്കരിച്ചു. നിലവിലുണ്ടായിരുന്ന കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയെ വിപണി സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റി.
ആദ്യഘട്ടത്തിൽ ഇത് വിപരീത ഫലമാണുണ്ടാക്കിയത്. സാമ്പത്തിക വളർച്ച മുരടിച്ചു. കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിഞ്ഞു. എണ്ണ വരുമാനം കുറഞ്ഞു. റഷ്യൻ റൂബിളിന്റെ വിലയിടിഞ്ഞു. പൊതുകടം വർദ്ധിച്ചു. സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച മറ്റു രാജ്യങ്ങളിലും ഇതിന്റെ പ്രത്യാഘാതമുണ്ടായി. യെൽസിന്റെ അനുഭാവികളായിരുന്ന പലരും അദ്ദേഹത്തിന് എതിരായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്ന അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും യെൽസിൻ തന്നെയാണ് ജയിച്ചത്. അൻപത്തിനാല് പോയിന്റ് നാല് ശതമാനം വോട്ട് നേടി യെൽസിൻ എതിർ സ്ഥാനാർത്ഥി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഗന്നഡി സുഗാനോവിനെ തോൽപ്പിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടത്തിയാണ് യെൽസിൻ ജയിച്ചതെന്ന് ആരോപണമുണ്ടായി. തെരഞ്ഞെടുപ്പിന് ശേഷം യെൽസിൻ പൊതുവേദികളിൽ കാര്യമായി പ്രത്യക്ഷപ്പെട്ടില്ല. അനാരോഗ്യമായിരുന്നു കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് ഒമ്പതിന് രണ്ടാമതും പ്രസിഡന്റായുള്ള സത്യപ്രതിജ്ഞ പോലും യെൽസിന്റെ അനാരോഗ്യം മൂലം വെട്ടിച്ചുരുക്കി. നവംബറിൽ അദ്ദേഹം കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. ഇക്കാലത്ത് പ്രധാനമന്ത്രി വിക്ടർ ചെർണോമിദിനാണ് പ്രസിഡന്റിന്റെ ചുമതലകളും വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരിയിൽ യെൽസിൻ വിശ്രമം കഴിഞ്ഞ് ജോലിയിൽ മടങ്ങിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ചിൽ പ്രധാനമന്ത്രി ചെർണോമിർദിൻ രാജിവെച്ചു. സെർജി കിരിയങ്കോവിനെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഓഗസ്റ്റിൽ റഷ്യ അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടു. റഷ്യൻ കറൻസി റൂബിളിന്റെ മൂല്യം നാലു തവണ കുറച്ചു. ഗവൺമെന്റിന് കടങ്ങൾ തിരിച്ചു കൊടുക്കാനാവാത്ത നില വന്നു. പ്രസിഡന്റ് യെൽസിൻ സ്വയം രാജിവെക്കണമെന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് പാർലമെന്റിലെ ഭൂരിപക്ഷ അംഗങ്ങളും ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം വഴങ്ങിയില്ല. പകരം പുതിയ പ്രധാനമന്ത്രിയായി യെവ്ജനി പ്രിമാക്കോവിനെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മേയിൽ യെൽസിനെ ഇംപീച്ച് ചെയ്യാൻ നീക്കം നടന്നെങ്കിലും വിജയിച്ചില്ല. അദ്ദേഹം പ്രിമാക്കോവ് മന്ത്രിസഭയെ പിരിച്ചുവിട്ട് സെർജി സ്റ്റെപാഷിനെ ഗവൺമെന്റ് ചെയർമാനായി നിയമിച്ചു. ഈ പരീക്ഷണത്തിനും അധികം ആയുസുണ്ടായിരുന്നില്ല. ഓഗസ്റ്റിൽ സ്റ്റെപാഷിനെയും പിരിച്ചുവിട്ടു. തന്റെ വിശ്വസ്തനും സെക്യൂരിറ്റി കൗൺസിൽ സെക്രട്ടറിയുമായിരുന്ന വ്ളാഡിമിർ പുടിനെ പുതിയ പ്രധാനമന്ത്രിയായി യെൽസിൻ നിയമിച്ചു. പുടിനെ തന്റെ പിൻഗാമിയായും അദ്ദേഹം പ്രഖ്യാപിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് യെൽട്സിൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. രണ്ടായിരത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് അദ്ദേഹം അന്തരിച്ചു. തീർത്തും ജനപ്രീതി നഷ്ടപ്പെട്ട ഒരു നേതാവായിട്ടാണ് യെൽട്സിൻ അധികാര പദവി വിട്ടത്. എന്നാൽ റഷ്യയുടെ ഭാഗധേയം നിർണയിക്കുന്നതിൽ ബോറിസ് യെൽട്സിൻ വഹിച്ച പങ്ക് ആർക്കും നിഷേധിക്കാനാവില്ല.